ഇന്നത്തെ വീഡിയോ നമ്മൾ മീഷോ എന്നൊരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ലേവുനും ലച്ചുവിനും വേണ്ടി വാങ്ങിയ പ്രൊഡക്റ്റാണ് നമ്മൾ ചെയ്യാൻ പോവാണ്. അപ്പൊ നമുക്ക് unboxing ചെയ്യാം. അപ്പം പൊട്ടിക്കട്ടെ, ഞാൻ പൊട്ടിക്കട്ടെ.
ഇതൊരു മേക്കപ്പ് കിറ്റാണ്. ഇരുന്നൂറ്റി എഴുപത്തെട്ട് രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത്. ഗുഡ് പാക്കിങ്ങിലൊക്കെയാണ് ഇത് വന്നിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ meeshoyil നിന്നാണ് വാങ്ങിയത്. ഇതിൻ്റെ കോഡ് ഞാൻ ഡിസ്ക്രിപ്ഷനിലും പിന്നെ അതുപോലെ തന്നെ ഈ സ്ക്രീനിലും കൊടുത്തിരിക്കാം. ആവശ്യമുള്ളവരൊന്ന് വാങ്ങി യൂസ് ചെയ്ത് നോക്കുക കേട്ടോ.
ഇതിട്ടിട്ടൊരു മേക്കപ്പിന്റെ വീഡിയോ കൂടെ ചെയ്യണേടാ നിങ്ങൾ.
ഇതിട്ടിട്ടോ?
ഇത് ഇതിനകത്തുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ടൊരു മേക്കപ്പ് വീഡിയോ.
ഞങ്ങൾ ലിപ്സ്റ്റിക് മാറ്റണ്ടല്ലോ. എന്താ
നിറച്ച സാധനങ്ങളാണ്. മേക്കപ്പ് കിറ്റാണ് കേട്ടോ അവർക്ക് വേണ്ടി വന്നിരിക്കുന്നത്. നോക്കാം, ഓരോന്നായിട്ട് എടുത്ത് നോക്കാം.
ഇതെന്താ? ആ, ഇത് ഐഷാഡോ.
ആദ്യം തന്നെ ഒരു ഐഷാഡോയാണ് വന്നിരിക്കുന്നത്.
ഐഷാഡോ.
നല്ല
നല്ലൊരു ഐഷാഡോ പാലറ്റാണിത്.
അവരുടെ വലിയ ആഗ്രഹമായിരുന്നു ഒരു മേക്കപ്പ് കിറ്റ് വേണമെന്ന്. അപ്പം എന്തായാലും അവരുടെ ആഗ്രഹം സാധിച്ചു. ഇതിനകത്ത് പതിനെട്ട് കളറാണ് വരുന്നത്. നല്ലൊരു ബ്രഷൊക്കെ ഉണ്ട്.
ഇതാണ്ട് ഈ ബ്രഷ് വെച്ച് ഇങ്ങനെ ഇട്ട ഇടാം
എവിടെ ഇടുന്നത്?
ഇവിടെ.
അടുത്തത് കോമ്പാക്ട് പൗഡർ ആണെന്ന് തോന്നുന്നു.
അതിങ്ങനെ തുറക്കുന്ന
ഇതിന് കണ്ണാടിയില്ല, അതൊരു പോരായ്മയാണ് കേട്ടോ.
അടുത്തതായിട്ട് ഐലൈനറാണ് വരുന്നത്.
എന്തുവാ?
ഇത് തുറന്നു നോക്കുക.
മസ്കാര. മസ്കാര ഒന്ന് തുറന്ന് നോക്കട്ടെ, അത് മസ്കാര തന്നെയാണെന്ന് തോന്നുന്നു. നമുക്ക് ഐലൈനർ പോലെ ഇരിക്കുന്നില്ലേ? ഐലൈനർ പോലെ ഇരിക്കുന്ന കുട്ടി മസ്കാരയാണ്. മൂന്ന് മാറ്റ് ലിപ്സ്റ്റിക് വരുന്നുണ്ട്. മൂന്ന് ഒരു റെഡിന്റെ തന്നെ ഷെയ്ഡാണ്, ചെറിയ ചെറിയ ഷെയ്ഡ് വ്യത്യാസമുള്ള മൂന്ന് ലിപ്സ്റ്റിക് വരുന്നുണ്ട്.
രണ്ടെണ്ണം ഒരുമിച്ച്.
ഓരോന്നൊന്ന് കാണിച്ചു തരാം, കളർ കാണിച്ചു തരാം. ഈ ഒരു കളറ് അടച്ചു കിടക്കും, അടക്കട ഇടക്കിടക്ക്. അടുത്തത് ഇതാ ഈ ഒരു കളറ് കളറാണ് നമുക്കിതിൽ കിട്ടിയത്.
പിന്നെ അടുത്തത്
നെക്സ്റ്റ് മേക്കപ്പ് ബ്രഷുകളാണ് വന്നിരിക്കുന്നത്. ഇതിൽ അഞ്ച് മേക്കപ്പ് ബ്രഷാണ് ഉണ്ടായിരുന്നത്. അടുത്തതായിട്ട് ഐലാഷസ് ആണ് വരുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ ഇത് ഒട്ടിക്കാനുള്ള ഗമ്മും ഇതിൻ്റെ കൂടെ തന്നെ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു മേക്കപ്പ് സ്പോഞ്ച് വരുന്നുണ്ട്.
വേറെ ഒന്നുമില്ല.
ഇത് ലിപ്സ്റ്റിക് അല്ല, ഇത് കുങ്കുമം, മേല് തൊടുന്ന കുങ്കുമം.
നെറ്റിന് മുകളിലുണ്ട്
ഒന്ന് കുങ്കുമം തൊട്ട് കാണിച്ചു തരാം. മേല് തൊടുന്ന കുങ്കുമമുണ്ട്. എന്തായാലും അവരമ്മയ്ക്ക് പ്രയോജനപ്പെട്ട്. നല്ല നെയിൽ പോളിഷ് വരുന്നുണ്ട്,
ബ്രൗൺ ചുമപ്പും.
കാജൽ വരുന്നുണ്ട്. കാജൽ നല്ല കൺമഷിയുടെ മണമൊക്കെ ഉണ്ട്. നല്ല കാജലാണെന്ന് തോന്നുന്നു കേട്ടോ.
അടുത്തത് ഇവരുടെ കളർ ഷെയ്ഡുമായിട്ട് ഒരു മാച്ചും ഇല്ലാത്ത ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ് വന്നിരിക്കുന്നത്. കുട്ടികളായതുകൊണ്ട് നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇത്രയാണ് നമ്മുടെ മേക്കപ്പ് പ്രോഡക്റ്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ കോഡ് നമുക്ക് ഡിസ്ക്രിപ്ഷനിലോ എവിടെ എവിടെയെങ്കിലും കൊടുത്തേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ കാണാം. ബൈ കൊടുക്ക്. ബൈ.
ബൈ.